എവിടെയാണ് സമയത്തിന്റെ തുടക്കം? ഈ ചോദ്യത്തിന്റെ ഉത്തരം തേടിയുള്ള യാത്ര നമ്മളെ പ്രപഞ്ചത്തിന്റെ തുടക്കത്തിലേക്ക്, മഹാവിസ്ഫോടനത്തിലേക്ക് വരെ കൊണ്ടെത്തിക്കും. സമയത്തിന്റെ തുടക്കം മനസ്സിലാക്കാൻ ആദ്യം സമയമെന്താണെന്ന് നാം മനസ്സിലാക്കണം. പണ്ടുകാലത്ത് സമയമെന്നത് പ്രപഞ്ചത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ അളക്കാനുള്ള ഒരു ഉപകരണം മാത്രമായാണ് നമ്മൾ കണ്ടിരുന്നത്. എന്നാൽ 20-ാം നൂറ്റാണ്ടിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ആ ധാരണയെ മാറ്റിമറിച്ചു. അദ്ദേഹം പറഞ്ഞു, സമയവും സ്ഥലവും രണ്ടല്ല, ഒന്നാണ്. അതിനെ അദ്ദേഹം സ്ഥലകാലം അഥവാ സ്പേസ് Time എന്ന് വിളിച്ചു. പ്രപഞ്ചം ഒരു വലിയ റബ്ബർ ഷീറ്റ് പോലെയാണ്. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഈ ഷീറ്റിൽ വെച്ച ഭാരമുള്ള വസ്തുക്കളെപ്പോലെയാണ്. അവ ഈ ഷീറ്റിൽ വളവുകളും കുഴികളും ഉണ്ടാക്കുന്നു. ഈ വളഞ്ഞ വഴിയിലൂടെയാണ് പ്രകാശവും സമയവും പോലും സഞ്ചരിക്കുന്നത്. അതായത് സമയം പ്രപഞ്ചത്തിന് പുറത്തുള്ള ഒന്നല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ഭാഗം തന്നെയാണ്. പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. അങ്ങനെയെങ്കിൽ നമുക്ക് കാലത്തെ പിന്നോട്ടോടിച്ചു നോക്കാം.